അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മുടെ ജീവിതത്തിൽ എല്ലാ രീതിക്കും നമ്മൾ ഉയർച്ച ആഗ്രഹിക്കുന്നവരാണല്ലേ? അതുപോലെ നമ്മൾ തൊടുന്ന എല്ലാ കാര്യങ്ങളിലും പ്രത്യേക ഒരു ഗ്രോത്ത്, പ്രത്യേക ഒരു സക്സസ് അതെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലേ? അത് ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ലല്ലേ? ഇൻഷാ അല്ലാ അതിന് നമ്മളെ അസിസ്റ്റ് ചെയ്യുന്ന, അതിന് നമ്മളെ ഹെൽപ്പാക്കുന്ന ഒരു അടിപൊളി ഇസ്മ നമുക്ക് പരിചയപ്പെട്ടാലോ? ഒരുപാട് തരത്തിൽ യൂസ്ഫുള്ളാണ് കേട്ടോ. ഒരുപാട് തരത്തിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ, നമ്മുടെ ഡെയിലി ലൈഫിൽ ഫ്രൂട്ട്ഫുള്ളാണ് ഈ പറയാൻ പോണ ഇസ്മ. ഈ ഇസ്മ വെറും ഈ പറഞ്ഞ ഫലം മാത്രമല്ല കേട്ടോ, അഥവാ നമ്മുടെ കാര്യങ്ങളിൽ ഉയർച്ച ലഭിക്കുക, ഗ്രോത്ത് ലഭിക്കുക എന്നുള്ള ഫലം മാത്രമല്ല, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കോൺഫിഡൻസ് എന്നുള്ളത്. ഏതൊരു കാര്യം നേരിടും, ഏതൊരു കാര്യം നമ്മൾ നേരിടുമ്പോഴും ഏതൊരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോഴും എന്ത് തുടങ്ങുമ്പോഴും അതിലൊരു കോൺഫിഡൻസ് ആദ്യമാണല്ലേ. കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് കാര്യം ചെയ്തിട്ടും കാര്യമില്ല. അതിൽ നമുക്ക് പൂർണ്ണ ഒരു ഒരു കംപ്ലീറ്റ്ലി ഒരു സക്സസ് നമുക്കതിൽ എക്സ്പെക്റ്റ് ചെയ്യാനേ പറ്റൂല. കാരണം ഓൾറെഡി നമ്മളെന്താണ്, നമുക്ക് കോൺഫിഡൻസ് ഇല്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൻ്റെ റിസൾട്ടും ആ നമ്മൾ ചിന്തിച്ചതുപോലെ തന്നെ ഒരു പരാജയമായിട്ട് മാറും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോഴും നമുക്ക് ആദ്യം പ്രൈമറി നമുക്ക് വേണ്ട ഒരു കാര്യമാണ് നല്ല ഒരു കോൺഫിഡൻസ്, നല്ല ആത്മവിശ്വാസം, ആത്മധൈര്യം എന്നുള്ളത്. ഈ ധൈര്യത്തിന് വേണ്ടിയിട്ട്, ഈ ഒരു മനക്കരുത്ത് ലഭിക്കാൻ, ഹിമ്മത്ത് ലഭിക്കാനും ഈ പറയാൻ പോണ ഇസ്മ നമ്മളെ സഹായിക്കും ഇൻഷാ അല്ലാ. നമ്മുടെ ലൈഫിൽ നമുക്ക് നല്ല ഒരു ധൈര്യം, നല്ലൊരു മനോധൈര്യം, നല്ലൊരു നല്ല ഒരു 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 കോൺഫിഡൻസ് ഇൻഷാ അല്ലാ ഇസ്മ പതിവാക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കും. അതുപോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഉന്നതിയും എല്ലാ കാര്യങ്ങളിലും വളർച്ചയും ഉയർച്ചയും ഒക്കെ പടച്ചോൻ തരും ഇൻഷാ അല്ലാ. അതിന് സഹായിക്കുന്ന ഇസ്മ പറഞ്ഞാലോ, യാ മുഇസ്സു, ഇതാണ് ഇസ്മ. യാ മുഇസ്സു, യാ മുഇസ്സു, യാ മുഇസ്സു, ഇതാണ് ഇസ്മ. മനസ്സിലായോ? ഈ ഇസ്മിന് ഒരുപാട് വലിയ ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ നിലക്കും നമുക്ക് നമ്മുടെ ലൈഫിൽ ഉപകാരപ്പെടുന്നൊരു ഇസ്മ. ഈ ഇസ്മ ഒരു വ്യക്തി അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം, അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഇതിൻ്റെ അക്ഷരസംഖ്യ പ്രകാരം, അക്ഷരസംഖ്യ എന്നുള്ളത് നൂറ്റി പതിനേഴാണ്. നൂറ്റി പതിനേഴ് പ്രാവശ്യം ഒരു വ്യക്തി മുടങ്ങാണ്ട് ഓരോ വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കുകയാണെങ്കിൽ, ളുഹുർക്ക് ശേഷവും അസർക്ക് ശേഷവും മഗ്‌രിബ്ക്ക് ശേഷവും ഇശാഇന് ശേഷവും അതുപോലെ സുബഹിക്ക് ശേഷവും, ഇങ്ങനെ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും മുടങ്ങാതെ, തോന്നുമ്പോഴല്ല മുടങ്ങാതെ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നല്ല ഇസ്സത്ത്, നല്ല പ്രതാപം, നല്ല അഭിമാനം പടച്ചോൻ കൊടുക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ ഇത് ചൊല്ലുന്ന ആളോട് മറുത്തൊന്ന് സംസാരിക്കാൻ ആരും ധൈര്യപ്പെടൂല. ഇവർ പറയുന്നത് ബാക്കിയുള്ള എല്ലാവരും അനുസരിക്കും. അത്രയ്ക്ക് ഒരു ഒരു ഇസ്സത്ത് അല്ലെങ്കിൽ അത്രയ്ക്കൊരു അഭിമാനം ഇത് ചൊല്ലുന്നവർക്ക് പടച്ചോട്ട് കൊടുക്കുന്ന. അതുപോലെ തന്നെ നമുക്ക് നല്ല ധൈര്യം, നല്ല കോൺഫിഡൻസും ഈ ഇസ്മ പതിവാക്കുന്നതിലൂടെ പടച്ചോൻ നമുക്ക് അധികരിപ്പിച്ച് തരും ഇൻഷാ അല്ലാഹ്. ഇസ്മ മനസ്സിലായില്ലേ? യാ മുഇസ്സു. എന്തായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.